തത്ര കൗസല്യാവചനങ്ങളിങ്ങനെ ചിത്തതാപേന കേട്ടോരു സൗമിത്രിയും ശോകരോഷങ്ങൾ നിറഞ്ഞ നേത്രാഗ്നിന ലോകങ്ങളെല്ലാം ദഹിച്ചു പോകും വണ്ണം രാഘവൻ തന്നെ നോക്കിപ്പറഞ്ഞിടിനാൻ. ആകുലമെന്തിതു കാരണമുണ്ടാവാൻ? ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വധൂജിതം ശാന്തേതരം ത്രപാഹീനം ഷഠപ്രിയം ബന്ധിച്ചു താതനെയും പിന്നെ ഞാൻ പരിപന്ഥികളായുള്ളവരെയുമൊക്കവേ അന്തകൻ വീട്ടിനയച്ചഭിഷേകമൊരന്തരം കൂടാതെ സാധിച്ചുകൊള്ളുവൻ. ബന്ധമില്ലേതുമിതിന്നു ശോകിപ്പതിനന്തർമുദാ വസിച്ചിടുക മാതാവേ. ആര്യപുത്രാഭിഷേകം കഴിച്ചിടുവാൻ ശൗര്യമെനിക്കതിനുണ്ടെന്നു നിർണയം. കാര്യമല്ലാത്തതു ചെയ്യുന്നതാകിലാചാര്യനും ശാസനം ചെയ്യുന്നതേ വരൂ. ഇത്തം പറഞ്ഞു ലോകത്രയം തദ്രുഷ ദുഗ്ധമാമാറു സൗമിത്രി നിൽക്കുന്നേരം മന്ദഹാസം ചെയ്തു മന്ദേതരം ചെന്നു നന്ദിച്ചു ഗാഢമായാലിംഗനം ചെയ്തു സുന്ദരനിന്ദിരാമന്ദിരവത്സലാനന്ദ സ്വരൂപനിന്ദിന്ദിര വിഗ്രഹൻ ഇന്ദീവരാക്ഷൻ ഇന്ദ്രാദിവൃന്ദാരകവൃന്ദവന്ദ്യാഘ്രിയുഗ്മാരവിന്ദൻ പൂർണ്ണചന്ദ്ര ബിംബാനനൻ ഇന്ദുചൂടപ്രിയൻ വന്ദാരു വൃന്ദമന്ദാരദാരൂപമൻ. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനെടോ. നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേ തൽപ്രയാസം തവ യുക്തം അതല്ലാകിലെന്തതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ.
ശ്രീരാമചന്ദ്രൻ കാട്ടിലേക്ക് പോകാനായി നിശ്ചയിച്ച് അമ്മയുടെ അനുവാദം നേടുന്നതിന് വേണ്ടിയിട്ട് അമ്മയുടെ കൊട്ടാരത്തിൽ ചെന്നു. അമ്മയാകട്ടെ രാമാഭിഷേകത്തിൽ സന്തോഷിച്ച് പൂജാവിധാനങ്ങളെല്ലാം ചെയ്ത് മകൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. തൻ്റെ മകൻ വരുന്നത് കണ്ട് സന്തോഷിച്ച ആ അമ്മയോട് കാനനയാത്രയെക്കുറിച്ച് രാമൻ പറഞ്ഞു കേൾപ്പിച്ചു. ആ അമ്മ ദുഃഖിച്ചു. അമ്മ ആകെ തളർന്നുപോയി, തകർന്നുപോയി. ആ തളർന്നുപോയ അമ്മയെ വല്ല വിധേനയും സാന്ത്വനപ്പെടുത്തി കാട്ടിലേക്ക് പോകാനുള്ള അനുവാദവും വാങ്ങുന്ന അവസരത്തിൽ ലക്ഷ്മണൻ ഈ വൃത്താന്തമറിഞ്ഞ് കോപാകുലനായി അവിടെ എത്തിച്ചേർന്നു. പ്രളയാഗ്നി പോലെ ജ്വലിച്ച ലക്ഷ്മണൻ രാമനോട് പറഞ്ഞു, അച്ഛൻ്റെ മനസ്സ് കൈകേയിയുടെ സൗന്ദര്യം കണ്ട് അതിൽ മതിമറന്നുപോയി. ഇതൊരി ഇത് അധ അധർമ്മമാണ്. അങ്ങയെ കാട്ടിലേക്ക് അയക്കുന്നത് അധർമ്മമാണ്. അതൊരിക്കലും എനിക്ക് സഹിക്കാൻ സാധ്യമല്ല. അങ്ങും അത് അനുവദിക്കാൻ സാധ്യമല്ല. ഞാൻ അങ്ങയെ സിംഹാസനത്തിലിരുത്തി പട്ടാഭിഷേകം ചെയ്യുന്നുണ്ട്. ബന്ധിച്ചു താതനെയും പിന്നെ ഞാൻ പരിബന്ധികളായുള്ളവരെയും ഒക്കവേ അന്തകൻ വീട്ടിനയച്ച് അഭിഷേകം ഒരന്തരം കൂടാതെ സാധിച്ചുകൊള്ളുവൻ എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട്, എന്നിങ്ങനെ കോപാക്രാന്തനായി പറഞ്ഞുകൊണ്ട് പ്രളയാഗ്നി പോലെ ജ്വലിച്ച് ലക്ഷ്മണൻ മുന്നിൽ വന്നു ചേർന്നു. രാമൻ ലക്ഷ്മണൻ്റെ മുഖത്ത് നോക്കിയിട്ട് സ്നേഹത്തോടുകൂടി ചിരിച്ചു. രാമൻ്റെ പുഞ്ചിരി കാണുമ്പോൾ തന്നെ ലക്ഷ്മണൻ്റെ മനസ്സിലെ കോപം തണുക്കും. ലക്ഷ്മണനെ സാന്ത്വനപ്പെടുത്തിയിട്ട്, ലക്ഷ്മണനെ അനുനയിച്ചിട്ട്, ധർമ്മം എന്താണ് എന്ന് ലക്ഷ്മണനെ മനസ്സിലാക്കിയിട്ട് തൻ്റെ മാർഗത്തിലേക്ക്, ധർമ്മത്തിൻ്റെ മാർഗത്തിലേക്ക് ലക്ഷ്മണനെ കൂട്ടിക്കൊണ്ടുവരാനാണ് രാമൻ്റെ പുറപ്പാട്. രാമൻ ലക്ഷ്മണനെ സന്തോഷിപ്പിച്ച് ലക്ഷ്മണൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചിട്ട് ലക്ഷ്മണൻ്റെ സമീപത്തേക്ക് വേഗം ചെന്ന് ലക്ഷ്മണനെ ആശ്ലേഷിച്ചിട്ട് ലക്ഷ്മണനെ സംബോധന ചെയ്തു, കുഞ്ഞേ എന്ന്. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം. എത്ര സ്നേഹമസൃണമായ സംബോധന. എന്നിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, കുഞ്ഞേ, നീ പറഞ്ഞതെല്ലാം നിനക്ക് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് അറിയാം. നിന്റെ കരുത്തിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് എന്ന് മാത്രമല്ല, എന്നോട് നിനക്ക് എത്രമാത്രം സ്നേഹമുണ്ട്, ഭക്തിയുണ്ട് എന്നും എനിക്ക് ഭംഗിയായി അറിയും. നീ പറഞ്ഞതിൽ ചില ശരികളൊക്കെ തന്നെ ഉണ്ട്. എങ്കിലും നീ പ്രധാനപ്പെട്ടതായ ശരി, ഏറ്റവും വലിയ ശരി, ധർമ്മമെന്നുള്ള ശരി, അത് നീ ഓർത്തുവോ എന്ന് നീ ഈ അവസരത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. വളരെ സ്നേഹത്തോടുകൂടി ലക്ഷ്മണനെ സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് രാമൻ പറഞ്ഞു, ലക്ഷ്മണ, എങ്കിലും നീ എൻ്റെ വാക്കുകൾ, ഞാനീ പറയുന്ന വാക്കുകൾ നീ ശ്രദ്ധയോടുകൂടി ഒന്ന് കേട്ടു നോക്കൂ, മുൻവിധി ഒന്നും തന്നെ കൂടാതെ അതിനുശേഷം തീരുമാനമെടുക്കൂ. ദൃശ്യമായുള്ള ഒരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷ ധാന്യധനാദിയും സത്യമെന്നാകിൽ ഏതൽ പ്രയാസം തവ യുക്തം, അതല്ലായികിൽ എന്തിനാൽ ഫലം. വളരെ ശ്രദ്ധാപൂർവമായിട്ട് ജീവിതത്തിലെ വിവിധങ്ങളായ സന്ധികൾ നമ്മുടെ കൺമുന്നിൽ വരുമ്പോഴേക്കും നാം ചിന്തിക്കേണ്ട കാര്യമാണ് ലക്ഷ്മണനെ ഉപാധിയാക്കിക്കൊണ്ട് രാമൻ ഈ അവസരത്തിൽ പറയുന്നത്. രാമൻ അച്ഛനോട് ചെയ്യേണ്ട കർത്തവ്യം എന്താണ്, രാമൻ ധർമ്മത്തിൻ്റെ സംഹിതകളോട് ചെയ്യേണ്ടതായ കർത്തവ്യം എന്താണ് എന്നുള്ള കാര്യം ലക്ഷ്മണൻ മറന്നുപോയി. ആ നോട്ടപ്പെശക് അത് തിരുത്തി കൊടുക്കുകയാണ് രാമൻ. ആ നോട്ടപ്പെശക് നമുക്ക് തിരുത്തി തരികയാണ് രാമൻ. അതാണ് ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷ ധാന്യധനാദിയും സത്യമെന്നാകിൽ, ഇത് സത്യമായെങ്കിൽ നിന്റെ പ്രയത്നം കൊള്ളാം, പക്ഷേ ഇത് സത്യമല്ലല്ലോ. എന്താ സത്യം? മൂന്ന് ലോകത്തിലും മാറ്റമില്ലാതെ നിലനിൽക്കുന്നത്, അതാണ് സത്യം.
ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വഹ്നിസന്തപ്തലോഹസ്താംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ചക്ഷുശ്രവണഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. പുത്രമിത്രാർത്ഥകളത്രാദിസംഗമമെത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർപെരുവഴിയമ്പലം തന്നിലെ താന്തരായിക്കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ഠങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയസംഗമം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്കു, ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്കു. നിൽക്കുമോ യൗവനവും പുനരധ്രുവം സ്വപ്നസമാനം കളത്രസുഖം നൃണാം അല്പമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ.
രാമൻ പറയുന്നു, ചക്ഷുശ്രവണ ഗളസ്ഥമാന്തർദൂരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ. ഇതാണ് ഈ പ്രപഞ്ചത്തിൽ എല്ലാ ജീവജാലങ്ങളുടെയും അവസ്ഥ. അവരെല്ലാവരും യഥാർത്ഥത്തിൽ കാലമാകുന്ന പാമ്പിൻ്റെ തൊണ്ടയിലിരിക്കുകയാണ്. കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും, കാലമാകുന്ന പാമ്പിൻ്റെ തൊണ്ടയിലിരുന്നു കൊണ്ട് പാമ്പിൻ്റെ തൊണ്ടയിലിരിക്കുന്ന തവള ലോ ഈ ലോകത്തിൽ പുറം ലോകത്തിലുള്ളതായ തീറ്റ പിടിക്കാനായിട്ട് ശ്രമിക്കുന്നത് പോലെ അതേ പ്രകാരത്തിൽ നാം കാലമാകുന്ന പാമ്പിൻ്റെ തൊണ്ടയിലിരുന്നു കൊണ്ട് സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ആലോല ചേതസ ഇളകുന്ന മനസ്സോട് കൂടിയിട്ട് ഭോഗങ്ങൾ തേടുന്നു, സുഖാനുഭവങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നു. ഈ ലോകത്തിൽ നാം ഒരുമിച്ച് ഒരിടത്ത് കൂടുന്നു, ഓരോ വീട്ടിലും ഒരുമിച്ച് കൂടുന്നു. ഇതുപോലെ പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. ഇതാണ് ഒരു കുടുംബത്തിൽ നാം ഒരുമിച്ച് കൂടുമ്പോഴേക്കും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നറിയണം. അങ്ങനെ തൽക്കാലം ഒരുമിച്ചിരിക്കുന്ന അവസരത്തിൽ വാളുമെടുത്തിത്തരം ക്രൂരകർമ്മങ്ങൾ സഹജീവികളോട് ചെയ്യാമോ എന്നുള്ള ചോദ്യമാണ് രാമൻ നമ്മുടെ മുന്നിലേക്ക് എടുത്തിടുന്നത്.